അപ്പോൾ നമ്മുടെ വീഡിയോയുടെ തമ്പ്ലൈനിൽ കണ്ടല്ലോ മാവേലിയുടെ കൂടി ഒരു ഫോട്ടോ ഒക്കെ ഞാൻ നിന്നിട്ട്. അപ്പോൾ അത് നമ്മൾ ഫാമിലി ഷോപ്പിൽ പോയപ്പോൾ എടുത്തതാണ്. അവിടെ ഭയങ്കര ഓഫറുണ്ട്, ചുരിദാറിനും കിഡ്സിനും ഒക്കെ ഭയങ്കര ഓഫറുണ്ട് കേട്ടോ. സാരിയൊക്കെ നല്ല ഓഫർ പ്രൈസിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അത് തമ്പ്ലൈനിൽ വെച്ച് എടുത്തത്. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള വീഡിയോസൊന്നും ഇതിലില്ല കേട്ടോ. അപ്പോൾ അത് ഓഫേഴ്സ് പറയാമെന്ന് വെച്ചിട്ട് ചിലർക്കെല്ലാം അറിയായിരിക്കും, കണ്ണൂർ പോയവർക്കെല്ലാം അറിയായിരിക്കും. പക്ഷേ അത്രയും നല്ല ഓഫർ ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമ്മൾ പോയതാണ് കേട്ടോ. കിഡ്സിനൊക്കെ നല്ല ഓഫറുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മളെ ഇന്നത്തെ വീഡിയോയിൽ കടലൊക്കെ കറിയാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്ന. അപ്പോൾ അതെല്ലാം ഒന്ന് കഴുകിയെടുക്കട്ടെ. അതിനിടയിൽ നമ്മുടെ നിവാൻ മോനെ പൂക്കളൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട്. ഇന്നലെ പൈസ കുറച്ച് പൂക്കളെല്ലാം മേടിച്ചിരുന്നേ. നാട്ടിൽ പൂക്കളൊക്കെ കുറവാണ്, അതുകൊണ്ട് പൈസക്ക് മേടിച്ചിട്ടിടാന്ന് വെച്ച് കുറച്ച് പൈസക്ക് വാങ്ങിച്ചിരുന്നു. അപ്പോൾ ആ പൂക്കളൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ച് നമ്മുടെ നിവാൻ രാവിലെ തന്നെ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ അടുക്കളയിൽ വന്ന് കടലൊക്കെ ഒന്ന് കഴുകി നമ്മുടെ ചോറടുപ്പത്ത് ആവുന്നുണ്ട്. കുക്കറിൽ കടലൊക്കെ വേവിക്കാനും വെച്ചു കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലൊക്കെ കറിയാണ്. അപ്പോൾ അയാൻ മോനും ഉറങ്ങി എഴുന്നേറ്റ് വന്നു. രണ്ടുപേരും കൂടി പൂക്കൾ ഒരുക്കുക. എന്റെ പൂവ് അവനെടുത്തമ്മേന്ന് പറഞ്ഞിട്ട് അവൻ കരയാ കേട്ടാ. അപ്പം നിവാൻ കൊടുക്കുന്നുമില്ല. നിവാൻ പറഞ്ഞത് എന്റെ പൂവാന്ന് പറഞ്ഞിട്ട് അത് അവന്റെ കയ്യിൽ തന്നെ പിടിച്ച് വെച്ചിരിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടി ചെറിയ സ്റ്റണ്ടൊക്കെ നടന്നു രാവിലെ. നമ്മുടെ അയാൻ മോന്റെ മുഖമൊക്കെ കണ്ടോ വാടിപ്പോയി. അവൻ ആ പൂവ് എടുത്തപ്പം തന്നെ ഭയങ്കര സങ്കടമായി കേട്ടാ. അവരവിടെ എൻജോയ് ചെയ്ത് കളിക്കട്ടെ വിചാരിച്ചു. അപ്പം ഞാൻ നേരെ അടുക്കളയിലേക്ക് വന്ന് പുട്ട് കുഴച്ച് വെച്ചു. പുട്ട് ഇനി കുറച്ച് സമയം അതവിടെ നനച്ച് വെച്ചിട്ട് നമ്മൾ കുറച്ച് നിന്നിട്ട് ആക്കും കേട്ടോ. ഒന്ന് സെറ്റായിട്ട് വരണ ചൂടുവെള്ളത്തിൽ നല്ലപോലെ ഒന്ന് കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ അയാമോൻ പുട്ട് കഴിക്കൂല കേട്ടോ. അപ്പോൾ അവനായിട്ട് സ്പെഷ്യലായിട്ടൊരു ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട്. ഐറ്റംസിന്റെ പേര് പൂരിയാണ്. മൈദയും ഗോതമ്പും കൂടി മിക്സ് ചെയ്തിട്ടുണ്ടാക്കിയ പൂരിയാണ്. അപ്പോൾ അതും അവിടെ സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നിന്നിട്ട് അതും ആക്കണ്ട. അതിനിടയിൽ നമുക്ക് കറിയുടെ പരിപാടിയൊക്കെ നോക്കാം. പാല് കാച്ചണം, ചായ വെക്കണം, അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അയാൻ മോന് രാവിലെ പാലും നിർബന്ധമാണ് കേട്ടോ. അതുകൊണ്ട് പാലൊക്കെ കൂടി കാച്ചാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ ഓണപ്പൂക്കൾ ഇടാൻ വേണ്ടി മുറ്റത്തേക്ക് ഇറങ്ങി. നല്ല വെയിലാണ് മുറ്റത്ത്. ആ ഒരു സൈഡ് ഫുൾ വെയിലാണ്. നമ്മളെ പൂക്കളൊക്കെ ഒരുക്കി കേട്ടോ. ഇന്നലെ വാങ്ങിച്ച പൂവും വീട്ടിലുണ്ടായ മന്ദാരപ്പൂവും വെച്ചിട്ട് ഇന്നത്തെ ഓണം നമ്മൾ ഒരുക്കി കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ അതൊക്കെ ഇട്ട് പിള്ളേർക്ക് സ്കൂളിൽ പോകേണ്ട ടൈമല്ല. ഈ റോഡിലേക്ക് ഇറങ്ങി രണ്ടുപേരും ബസ് വരുന്നത് കാത്തു നിൽക്കുകയായിരുന്നു. അപ്പോൾ അതിനിടയിൽ നമ്മൾ റീൽസിലിടാൻ വേണ്ടി കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അതിന്റെ ഒരു ഭാഗം ഇതിലേക്ക് ഉൾപ്പെടുത്തിയതാട്ടാ. അപ്പോൾ അയാൻ മോനും നിവാൻ മോനും അവിടെ നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ നിന്നതാട്ടാ. അപ്പോൾ അയാൻ ലവ് ഷേപ്പ് കാണിക്കുന്നുണ്ടാ, അത് അടിപൊളിയായിട്ട് ചെയ്യും അയാൻ മോനും നിവാൻ മോനും. അപ്പോൾ അവരെയൊക്കെ സ്കൂളിലേക്ക് അയച്ച് ഞാനിതാ വീട്ടിലേക്ക് വന്ന് ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ചിരട്ടപ്പുട്ടാണേ. ചിരട്ടപ്പുട്ട് ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് കേട്ടോ. അപ്പോൾ ചിരട്ടപ്പുട്ടും കടലൊക്കെ കറിയും ഞാനിതാ കഴിക്കാൻ വേണ്ടി പോകണം. ഇന്നത്തെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ച് പ്ലേറ്റ് ചെയ്താൽ കറിയൊക്കെ ഒഴിച്ചുകൊണ്ടിരിക്കുന്ന നല്ല ചൂട് ചായയും കൂടി കുടിച്ച് ഇന്നത്തെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ചെറുതാണ് കേട്ടോ. ഇന്ന് കുഞ്ഞു വീഡിയോ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഫാമിലി ഷോപ്പ് അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും കണ്ണൂരിലുള്ളവർ പോകണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോവുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye, see you.